ഇതൊരു രാഷ്ട്രീയ വിമർശനമായി മാത്രം കാണരുത്. ഇതൊരു മനുഷ്യന്റെ നിലവിളി കൂടിയാണ്. നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരു കുടുംബത്തിന്റെ കണ്ണീരാണ്. ഇന്ന് ഞാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. ഒരു സ്ത്രീ അവരുടെ നിസ്സഹായ അവസ്ഥയിൽ പ്രതികരിച്ചിട്ടൊരു പോസ്റ്റ്. അപ്പൊ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതിരിക്കാൻ ആവില്ലെന്ന് തോന്നി. കാരണം അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചാണല്ലോ നമ്മുടെ ശീലം. അതായത് കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയുടേതാണ് ഈ പോസ്റ്റ്. അതിലെ വാചകങ്ങൾ ഇങ്ങനെ: അഴിമതി അവകാശമാക്കാൻ ശ്രമിക്കുന്നവരും അഴിമതിക്കാരെ വിശുദ്ധരാക്കാൻ അധ്വാനിക്കുന്നവരും ഉള്ളപ്പോൾ എങ്ങനെ പ്രതികരിക്കാനാണ്? ഉദ്യമത്തിന് ആശംസകൾ. ഈ വാക്കുകൾക്ക് പിന്നിലെ ക്രൂരതയുടെ ആഴം എത്രയാണെന്ന് അറിയണമെങ്കിൽ നാം ഒരു വർഷം പിന്നിലേക്ക് ഒന്ന് പോയി നോക്കണം. കണ്ണൂരിലെ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ additional district magistrate Naveen Babu കൈക്കൂലി വാങ്ങാത്തതിന്റെ പേരിൽ ഒരു കൂട്ടം രാഷ്ട്രീയ നേതാക്കളാൽ പരസ്യമായി അപമാനിക്കപ്പെട്ട് ആ അപമാനം താങ്ങാനാവാതെ ജീവനൊടുക്കി. കൈക്കൂലി വാങ്ങിയെന്ന ആരോപണം തെറ്റായിരുന്നു എന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണറുടെയും വിജിലൻസിന്റെയും റിപ്പോർട്ടുകൾ പിന്നീട് അടിവരയിട്ടു. അദ്ദേഹം നിരപരാധിയായിരുന്നു. അദ്ദേഹത്തെ അപമാനിച്ചവരുടെ കൂട്ടത്തിൽ മുൻപന്തിയിൽ ഉണ്ടായിരുന്നത് പി പി ദിവ്യയായിരുന്നു. മരണം സംഭവിച്ച് കേസ് ചർച്ചയായി. ഇപ്പോൾ ആ പാവം ഉദ്യോഗസ്ഥന്റെ കുടുംബം തങ്ങൾക്കുണ്ടായ നഷ്ടത്തിന് നഷ്ടപരിഹാരം ചോദിച്ചുകൊണ്ട് കോടതിയിൽ ഹർജി നൽകിയപ്പോൾ പി പി ദിവ്യ വീണ്ടും വന്നിരിക്കുന്നു. ഒരു വിജിലൻസ് ബോധവൽക്കരണത്തിന്റെ മറവിൽ ആ കുടുംബത്തിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തെ പരിഹസിച്ചുകൊണ്ട്. ദിവ്യയെ, ഈ വാക്കുകൾ കേൾക്കുമ്പോൾ കേരളം ചോദിച്ചു പോകുന്നത് ഇതാണ്: നിങ്ങൾക്ക് നാണമില്ലേ? ഒരു നിരപരാധിയെ വേട്ടയാടി കൊന്നത് പോരാഞ്ഞിട്ട് ഇപ്പോൾ അവരുടെ കുടുംബത്തെയും വേട്ടയാടാനായി പരിഹസിക്കാനായി നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു? ഈ ചോദ്യം എന്റേത് മാത്രമല്ല, ഈ രാജ്യത്തെ നീതിയും ധാർമ്മികതയും മരവിച്ചു പോകാത്ത ഓരോ പൗരന്റേതുമാണ്. ഈ വിഷയത്തിൽ നാം എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണകൂട ഭീകരതയെ തുറന്നു കാട്ടാൻ പോവുകയാണ്. സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ വേട്ടയാടുന്ന ഒരു രീതി കേരളത്തിലൊരു പുതിയ സംഭവമൊന്നുമല്ല. പക്ഷേ നവീൻ ബാബുവിന്റെ മരണം അതിരുകടന്ന രാഷ്ട്രീയ പകപോക്കലിന്റെ ഏറ്റവും ഒടുവിലത്തെ ദുരന്തമാണ്. കണ്ണൂർ കളക്ടറേറ്റിൽ ഒരു യാത്രയയപ്പ് ചടങ്ങ് നടക്കുന്നു. അതായത് ഭരണകൂടം ഔദ്യോഗികമായി അംഗീകരിക്കുന്ന ഒരു ചടങ്ങ്. അങ്ങോട്ട് ക്ഷണിക്കപ്പെടാത്ത എന്നാൽ ഭരണകക്ഷിയുടെ പിൻബലമുള്ള നേതാക്കൾ കടന്നു വരികയാണ്. പരസ്യമായി ഒരു ഉദ്യോഗസ്ഥനെ കൈക്കൂലിക്കാരനെന്ന് മുദ്രകുത്തുന്നു. ഒരു ഉദ്യോഗസ്ഥന്റെ ജീവിതത്തിൽ ഇതിലും വലിയ അപമാനം വേറെ എന്താണ്? നമ്മളൊന്ന് ഓർമ്മിക്കണം, ഈ നേതാക്കൾക്ക് ഇത്രയധികം ധൈര്യം കിട്ടുന്നത് എവിടെ നിന്നാണ്? ഈ സംസ്ഥാനം ഭരിക്കുന്ന എൽ ഡി എഫ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നാണ്. അവരുടെ ഗുണ്ടായിസത്തെയും തെറ്റായ പ്രവർത്തനങ്ങളെയും ചോദ്യം ചെയ്യാൻ ആർക്കും ധൈര്യമില്ല. കാരണം ഗുണ്ടാ നേതാക്കളെ തീറ്റിപ്പോറ്റുന്ന ഒരു സംവിധാനം ഇവിടെയുണ്ട്. സത്യസന്ധമായി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ ഈ നേതാക്കളുടെ അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തപ്പോൾ, അവരുടെ വഴിക്ക് പോകാത്തപ്പോൾ, അവർക്ക് അസൗകര്യം ഉണ്ടാക്കുമ്പോൾ അവരെ ഇല്ലാതാക്കാൻ ഇവർ ശ്രമിക്കും. നവീൻ ബാബുവിന്റെ മരണം സംഭവിച്ചപ്പോൾ ഈ നേതാക്കൾക്കെതിരെ എന്ത് നടപടിയാണ് ഈ സർക്കാർ എടുത്തത്? എ ഡി എം നിരപരാധിയാണെന്ന് വിജിലൻസ് റിപ്പോർട്ട് പോലും വന്നിട്ടും അദ്ദേഹത്തെ അപമാനിച്ചവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ ഈ നീതിയുടെ സർക്കാർ തയ്യാറായില്ല. എന്തുകൊണ്ട്? കാരണം ഇത് അവരുടെ പാർട്ടിക്കാരാണ്, ഇത് അവരുടെ രാഷ്ട്രീയ സംസ്കാരമാണ്. സത്യം മരിച്ചാലും പാർട്ടിക്ക് വേണ്ടി കളവ് പറയണം, പാർട്ടിക്ക് വേണ്ടി ആരെയും വേട്ടയാടാമെന്ന നിശബ്ദമായ ഒരു സർക്കാർ ഉത്തരവ് ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
ഈ ഭരണകൂടം ഈ നീതി നിഷേധത്തിലൂടെ നവീൻ ബാബുവിന്റെ മരണത്തിൽ പങ്കാളിയായിരിക്കുന്നു. ഇനി പി പി ദിവ്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് വരാം. ഇതൊരു സാധാരണ പോസ്റ്റല്ല, മറിച്ചൊരു രാഷ്ട്രീയ കൊലയാളിയുടെ പരിഹാസമാണ്. നവീൻ ബാബുവിന്റെ കുടുംബം അറുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചത് തങ്ങളുടെ നിരപരാധിയായി കുടുംബനാഥൻ നഷ്ടപ്പെട്ടതിന്റെ വേദനയ്ക്കും മാനസിക പീഡനത്തിനും നിയമപരമായ പരിഹാരം തേടിയാണ്. ഇവർ ദിവ്യയും ടി പി ടി വി പ്രശാന്തിനെയും എതിർകക്ഷികളാക്കിയത് അവർ കാരണമാണ്. ഈ ദുരന്തം സംഭവിച്ചതെന്ന് നിയമപരമായി സ്ഥാപിക്കാനാണ്. ഇതിനോടുള്ള ദിവ്യയുടെ പ്രതികരണം എന്താണ്? അഴിമതി അവകാശമാക്കാൻ ശ്രമിക്കുന്നവരും അഴിമതിക്കാരെ വിശുദ്ധരാക്കാൻ അധ്വാനിക്കുന്നവരും ആരാണ് ദിവ്യയെ ഇവിടെ അഴിമതി അവകാശമാക്കാൻ ശ്രമിക്കുന്നത്? മരിച്ച ഉദ്യോഗസ്ഥന്റെ വിധവയോ മക്കളോ? കൈക്കൂലിക്കാരനല്ലെന്ന് സർക്കാർ ഏജൻസികൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയ ഒരാൾക്ക് നഷ്ടപരിഹാരം ചോദിക്കുന്നത് ഈ സർക്കാരിന്റെ ഭരണകൂട ഭീകരതയ്ക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പാണ്. നിങ്ങളാണ് യഥാർത്ഥത്തിൽ അഴിമതിയുടെ വക്താക്കൾ. അഴിമതിക്ക് കൂട്ടു നിൽക്കാത്തവരെ വേട്ടയാടുകയും എന്നിട്ട് അവർക്ക് നീതി ലഭിക്കാൻ വേണ്ടി പോരാടുമ്പോൾ അവരെ പരിഹസിക്കുകയും ചെയ്യുന്നത് ആരാണോ അവരാണ് അഴിമതിയുടെ അവകാശികൾ. നിങ്ങളുടെ തലതൊട്ടപ്പന്മാരുടെ അഴിമതികൾ ഇഷ്ടംപോലെയുണ്ടല്ലോ, നിങ്ങൾ ശബ്ദമുയർത്തുന്നുണ്ടോ? വിജിലൻസ് ബോധവൽക്കരണത്തിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് നിങ്ങൾ ഈ പോസ്റ്റ് ഇട്ടതിലെ വിരോധാഭാസം ഭീകരമാണ്. നിങ്ങൾ തന്നെയാണ് വിജിലൻസിന്റെ നിർവചനത്തെ ചോദ്യം ചെയ്യുന്നത്. വിജിലൻസിന്റെ റിപ്പോർട്ട് പോലും തള്ളിക്കളഞ്ഞുകൊണ്ട് നിങ്ങൾ ഇപ്പോഴും ആ ഉദ്യോഗസ്ഥനെ കൈക്കൂലിക്കാരനാക്കി മുദ്രകുത്താൻ ശ്രമിക്കുന്നു, അവരുടെ കുടുംബത്തെയും വേട്ടയാടുന്നു. ഇതാണോ നിങ്ങളുടെ നവോത്ഥാന രാഷ്ട്രീയം? നിരപരാധിയുടെ ചോര കുടിച്ച് അധികാരം നിലനിർത്തുന്ന ഈ രീതിയെ എങ്ങനെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയും? ഈ വിഷയം കേവലം പി പി ദിവ്യ എന്ന വ്യക്തിയിൽ ഒതുങ്ങുന്നില്ല. ഇത് ഈ സംസ്ഥാനം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ, പ്രത്യേകിച്ചും മുഖ്യമന്ത്രി PINARAYI VIJAYAN അടക്കമുള്ളവരുടെ പൊതു സ്വഭാവമാണ്. പിണറായി തമ്പ്രാൻ അടക്കം ഉള്ളവരുടെ ശീലം ഇതല്ലേ എന്ന് ജനം ചോദിക്കുന്നത് ഇവിടെ വെറുതെ ഒന്നുമല്ല. നിങ്ങൾ സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ ശ്രദ്ധിക്കുക. പലരും സർക്കാരിന്റെ തെറ്റായ നയങ്ങളെ ചോദ്യം ചെയ്യുമ്പോൾ, നിയമപരമായി മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നു, അല്ലെങ്കിൽ സസ്പെൻഷൻ, അല്ലെങ്കിൽ നവീൻ ബാബുവിനെ പോലെ മാനസികമായി തകർക്കപ്പെടുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഡോക്ടർ ഹാരിസിന്റെ അവസ്ഥ. നിങ്ങളുടെ മന്ത്രിമാർ നടത്തുന്ന അഴിമതികൾ, നിങ്ങളുടെ നേതാക്കൾ നടത്തുന്ന നിയമലംഘനങ്ങൾ, ഇതിനെയൊക്കെ ചോദ്യം ചെയ്താൽ നിങ്ങളുടെ സൈബർ ഗുണ്ടകൾ അവരെ വേട്ടയാടും. ഇതാണ് ഈ ഭരണകൂടം കേരളത്തിൽ നടപ്പാക്കുന്ന ഏകാധിപത്യം. നമുക്കറിയാം, ഈ സർക്കാരിന്റെ കാലത്ത് ഉയർന്നു വന്ന പല വിവാദങ്ങളും സത്യം പുറത്തു വരാൻ ശ്രമിച്ചവരെ നിശബ്ദരാക്കാൻ നടത്തിയ ശ്രമങ്ങൾ. സ്വർണ്ണക്കടത്ത് മുതൽ ലൈഫ് മിഷൻ വരെയുള്ള കേസുകളിൽ തെളിവുകൾ പുറത്തു വരാതിരിക്കാൻ ഭരണകൂടം എത്രത്തോളം ശ്രമിച്ചു. ഇവിടെയാണ് നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം പ്രസക്തമാകുന്നത്. അവർ കോടതിയെ സമീപിച്ചത് കേരളത്തിലെ എക്സിക്യൂട്ടീവിൽ തങ്ങൾക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്, ഭരണകൂടം തങ്ങളെ ദ്രോഹിച്ചത് കൊണ്ടാണ്, ഭരണകൂടം അവരോടൊപ്പം നിൽക്കാത്തത് കൊണ്ടാണ്. സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഈ ഭരണകൂടത്തിൽ ഭയമാണ്. കാരണം അവരെ സംരക്ഷിക്കാൻ ഇവിടെ ഭരണകൂടവുമില്ല, ആരുമില്ല. പകരം രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടി അവരെ ബലി കൊടുക്കാൻ ഇവിടെ ഈ ദിവ്യയെ പോലെയുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഗുണ്ടാ നേതാക്കളെ സംരക്ഷിക്കുകയും അവർക്ക് പൊതുവേദികളിൽ കയറി നിരപരാധികളെ അപമാനിക്കാൻ അവസരം നൽകുകയും ചെയ്യുന്നത് ഈ സർക്കാരാണ്. ജനങ്ങളെ ദ്രോഹിക്കുകയും പൊതുമുതൽ നശിപ്പിക്കുകയും ചെയ്യുന്ന ഇത്തരം ഗുണ്ടാ നേതാക്കളെ തീറ്റിപ്പോറ്റുന്ന ഒരു ഭരണകൂടം നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് സാധാരണ ജനങ്ങൾക്ക് ഇവിടെ നീതി കിട്ടുക, സമാധാനം കിട്ടുക? പി പി ദിവ്യയെ പോലുള്ള നേതാക്കൾക്ക് ഈ പരിഹാസം നിറഞ്ഞ പോസ്റ്റ് ഇടാൻ ധൈര്യം നൽകുന്നത് ഈ മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും മൗന സമ്മതമാണ്. ഈ ധാർഷ്ട്യം കേരള സമൂഹം ഏത് കാലത്താണോ തിരിച്ചറിയുക, അന്ന് മാത്രമേ ഈ കേരളം നന്നാവൂ. നമുക്ക് അവസാനിപ്പിക്കാം. പി പി ദിവ്യയുടെ ഈ നടപടി കേരള രാഷ്ട്രീയത്തിലെ അധപ്പതനത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരു നിരപരാധിയെ കൊന്നത് പോരാഞ്ഞിട്ട് അവരുടെ കുടുംബത്തെ പോലും പരിഹസിക്കാൻ കാണിക്കുന്ന മനസ്സ് രാഷ്ട്രീയ പകപോക്കലിന്റെ അങ്ങേയറ്റമാണ്. നവീൻ ബാബുവിന്റെ കുടുംബം ആവശ്യപ്പെട്ടത് പണമല്ല, നീതിയാണ്. ഒരു സത്യസന്ധനായ ഉദ്യോഗസ്ഥനെ അപമാനിക്കുകയും വേട്ടയാടുകയും ചെയ്യുന്ന ഒരു ഭരണകൂടം അതിന് നഷ്ടപരിഹാരം നൽകേണ്ടത് അനിവാര്യമാണ്. കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. ദിവ്യയ്ക്കും പ്രശാന്തിനും സമൻസ് അയച്ചിരിക്കുന്നു. ഇനി നിയമം സംസാരിക്കട്ടെ. നവംബർ പതിനൊന്നിന് അവർ കോടതിയിൽ ഹാജരാവണം. അന്നറിയാം ഈ രാഷ്ട്രീയ ധാർഷ്ട്യത്തിന് നിയമപരമായി എന്ത് വില നൽകേണ്ടി വരുമെന്ന്. കേരളത്തിലെ ഓരോ പൗരനും നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം. ഈ ഭരണകൂടം സത്യത്തെ വേട്ടയാടി ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ശബ്ദം ഉച്ചത്തിലാവണം. ഈ ഗുണ്ടാ നേതാക്കളെ ന്യായീകരിക്കുന്ന ഭരണകൂടത്തിനെതിരെ നമ്മൾ സംസാരിക്കണം. സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനുള്ള ചുമതല നമുക്ക് എല്ലാവർക്കുമുണ്ട്. ഈ വിഷയം കൂടുതൽ പേരിലേക്ക് എത്തിക്കുക. നമ്മുടെ പ്രതികരണങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. നീതിക്കായി പോരാടുക. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.